നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. തനിമ വളാഞ്ചേരി ചാപ്റ്റർ സംഘടിപ്പിച്ച സിൽമാറ്റിക് വളാഞ്ചേരി എന്ന പേരിലുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെയും ആസ്വാദകരുടെയും കൂടിയിരുത്തം വേറിട്ട അനുഭവമായി മാറി. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ നടന്ന പരിപാടി അന്തരിച്ച നടൻ നവാസിനെ അനുസ്മരിച്ച് മൗനപ്രാർത്ഥനയോടുകൂടെ ആരംഭിച്ചു. മോമോ ഇൻ ദുബായ് സംവിധായകനും തനിമ വളാഞ്ചേരി ചാപ്റ്റർ സിനിമാ സംവിഭാഗം കൺവീനറുമായ അമീൻ അസ്ലം സദസ്സിന് സ്വാഗതം പറഞ്ഞു. ശേഷം നടന്ന പാനൽ ചർച്ചയിൽ വെസ്റ്റേൺ പ്രഭാകരൻ, കെ പി സലാം, ഡോക്ടർ നബീൽ ഹാരിസ് എന്നിവർ സിനിമാ മേഖലയിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പിന്നീട് നടന്ന പൊതുചർച്ചയിൽ ചലച്ചിത്ര സംവിധായകരായ സക്കറിയ, ഡോക്ടർ സത്യനാരായൺ, നാസർ ഇരിമ്പിളിയം, അമീൻ അസ്ലം, സിനിമാ പ്രവർത്തകരായ ലത്തീഫ് കുറ്റിപ്പുറം, ശരത് പ്രസാദ്, അനൂപ് മാവണ്ടിയൂർ, ഷംസുദ്ദീൻ മങ്കരത്തൊടി, നൌഷാദ് വളാഞ്ചേരി, M V Vinod, Rajendran O K, Ramakrishnan Puramannur, Rajesh N K, Kakku, Nafi Hamsakutty തുടങ്ങിയവർ സംസാരിച്ചു. തനിമ ജില്ലാ സമിതി സിനിമാ വിഭാഗം സെക്രട്ടറി ഹസ്ന യഹിയ ചർച്ച നിയന്ത്രിച്ചു. ചാപ്റ്റർ പ്രസിഡന്റ് റഹീം പാലാറ സമാപന പ്രസംഗം നിർവഹിച്ചു. News bureau, Valanchery.
പറഞ്ഞാൽ പലർക്കും തലക്കനം, പല രീതിയിലുള്ള ആളുകളാണ്. ഇപ്പൊ സക്കറിയൊക്കെ, ഞാൻ പറയുന്നത് സക്കറിയയെ സംബന്ധിച്ച് പലപ്പോഴായിട്ട് എന്നോട് സത്യേട്ടൻ, സത്യൻ അന്തിക്കാട് പറയാറുണ്ട്. ആദ്യമായിട്ട് വളാഞ്ചേരി സത്യേട്ടൻ ഒരു പൊതുപരിപാടിയിൽ വന്ന് സംസാരിക്കുന്നതിൽ പ്രധാന ഭാഗം ചെലവഴിച്ചത് സക്കറിയയെ കുറിച്ച് പറയാനാണ്. ഒരു കുട്ടി എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞതെങ്കിൽ പോലും വലിയ രീതിയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടുമാണ് അന്ന് മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി പത്രങ്ങളിലൊക്കെ സ്പെഷ്യൽ കോളത്തിൽ അത് വന്നതാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അന്ന് അതിനകത്ത് പലരും ഉണ്ടായിരുന്നു. ആരെക്കുറിച്ച് നെഗറ്റീവ് ഞാൻ പറയുന്നില്ല. റസബാവ, ഞാൻ എല്ലാവരെയായിട്ടും ഒക്കെ ബന്ധപ്പെട്ടു. പിന്നെ എത്ര വലിയ പ്രഗത്ഭനാണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ ഏത് മേഖലയിലുള്ള ആളാണെങ്കിലും ഏഹ് അതിങ്ങനെ ലൈവായി ബന്ധം നിലനിർത്തുന്ന സ്വഭാവം എനിക്കില്ല. ആവശ്യമാണെങ്കിൽ ബന്ധപ്പെടും. പക്ഷെ റസബാവ മാത്രം വർഷങ്ങളോളം വിളിക്കുമായിരുന്നു. മറ്റുള്ളവർക്കൊക്കെ നമ്മൾ സംസാരിക്കുന്നതിന് പലർക്കും ഇഷ്ടമില്ല. കാരണം അവരൊക്കെ അങ്ങനത്തെ തലങ്ങളിലാണ്. എന്റെ അനുഭവമാണ്. പക്ഷെ മറിച്ചുണ്ട്, ഞാനിന്ന് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആ, സിനിമാ ഫീൽഡിലുള്ള മൂന്നാൽ പേര് എനിക്കൊരു മുള്ളുകുത്തിയാൽ, ഒരു പനി വന്നാൽ ഓടിയെത്തുന്ന, വിളിച്ച് ഏത് യാത്രകളും ഒഴിവാക്കി അതിന്റെ പിന്നാലെ വരുന്ന കുറെ ആളുകളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ലാൽ ജോസ്, സത്യേട്ടൻ എന്ന് ഞാൻ വിളിക്കാറ്, സത്യൻ അന്തിക്കാട്, ശ്യാമേട്ടൻ, ശ്യാം പ്രസാദ്, സക്കറിയ കൂട്ടത്തിൽ കൂട്ടാതെ സക്കറിയ നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണല്ലോ എന്ന് എനിക്കറിയാം. ഇങ്ങനെ കുറെ പേര്, മറ്റു പലരെയും പരിചയപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര്. അറിഞ്ഞോ അറിയാതെയോ നാല് വർഷം മുന്നേ ദുബായിൽ വെച്ച് ബൈജു എൻ നായരുടെ ഒരു ചാനലുണ്ട്, അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ നിർബന്ധമായും തരണമെന്ന് പറഞ്ഞ് ഇക്ബാലിനെ നിർബന്ധിച്ച് ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. ബൈജു എൻ നായർ ഒരു തവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അത് പുതുതാക്കി പറഞ്ഞില്ല, അത് വേറൊരു കാര്യവുമായി ബന്ധപ്പെട്ട് ലാലുവിൻ്റെ കൂടെ. അപ്പോൾ അറബിക്കഥയുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻ വന്നപ്പോൾ ഞാൻ ഒറ്റ വാചകത്തിൽ നിർത്താം. അറബിക്കഥയിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചത് ശ്രീനിവാസ് ചേട്ടനായിരുന്നു, ക്യൂബ മുകുന്ദൻ. വളാഞ്ചേരിയിൽ ഞാൻ ലാൽ ജോസിൻ്റെ കൂടെ പോയി ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊരു വീടുണ്ട്, നിങ്ങളൊക്കെ പ്രഭേട്ടൻ എന്ന് വിളിക്കും, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, ഞാനൊരു തവണയെ കണ്ടിട്ടുള്ളൂ, അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇക്ബാൽ പ്രതികരിച്ചത് അതൊരു സത്യസന്ധമാണ്, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പോരാനും പാർട്ടിക്കകത്ത് നടത്തിയിട്ടുള്ള ഉൾപാർട്ടി യുദ്ധവും എൻ്റെ മനസ്സിൽ കൃത്യമായിട്ടുണ്ട്, അതിൻ്റെ കാര്യകാരണങ്ങൾ അറിയുന്നത് കൊണ്ട് ആ അദ്ദേഹത്തിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ളതാണ് ഈ കഥാപാത്രം. പക്ഷെ അത്ര ക്വാളിറ്റി ഒന്നും അദ്ദേഹത്തിനില്ല, ഒരു ഇരുപത്തഞ്ച് ശതമാനം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതൊരു സത്യമാണെന്ന് എനിക്കും തോന്നി. ഏതായാലും ഇത് എന്നെക്കുറിച്ചാണെങ്കിലും ഞാൻ പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് മനസ്സിൽ വന്നതുകൊണ്ടാണ് നിങ്ങളൊരു നിമിഷം കവർന്നെടുത്തത്.
വ്യക്തിപരമായ ബന്ധങ്ങളും എല്ലാം ഉണ്ടായിട്ടും അയാളുടെ നിസ്സഹായാവസ്ഥ എത്ര സുന്ദരമായാണ് അതിൽ കാണിച്ചു തന്നത്. പിന്നെ ഷാജിയുടെ സൊമ്മുണ്ട്, വാസ് മറ്റേ കഥകളി സാധനത്തിലൊരു സാധനം ഉണ്ടല്ലോ, അല്ല വസ്തു അരവിന്ദൻ്റെ സിനിമ, ഏ വാനപ്രസ്ഥം. വാനപ്രസ്ഥം പക്ഷെ ഞാനത് കാണാൻ പോയിട്ടില്ല. കാരണം കഥകളി മുദ്രകളെ അറിയാതെ നമ്മളത് പോയി കണ്ടിട്ട് പ്രശ്നമാണ്. അറിയുന്നതൊക്കെ കഴിക്കാം. നമ്മൾ ആറുമാസം കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചോറ് കൊടുക്കലുള്ളൂ, അതുവരെ മുലപ്പാലാണ് കൊടുക്കുക. അതുപോലെ ദഹിക്കാത്ത സ്ഥാനത്ത് നിന്നാൽ വെറുതെ വൊമിറ്റ് ചെയ്യേണ്ടി വരും.
ഗർഭിണിയാണ്, അവൾക്ക് വേണ്ട ശുശ്രൂഷ കൊടുക്കണമെന്ന് പറയുന്ന സമയത്തേക്കും കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വേർപ്പാറ്റി, എന്നാൽ മേല് വൃത്തിയാക്കാതെ കുളി നേരെ ഭക്ഷണമേശയിൽ വന്ന കർഷകനോടുള്ള ഈ സൊസൈറ്റി ലേഡിയുടെ ഒരു പുച്ഛം കലർന്നൊരു ഭാവം നമ്മൾക്കന്ന് പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട്. അന്നത്തെ സഹോദരന്റെ ഭാര്യയായിരുന്നു ശരിയുള്ള പഠനങ്ങളിൽ സ്ത്രീ ശാക്തീകരണ ഭാഗമായിട്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ മലയാളി കുടുംബങ്ങൾ, കേരളീയ സമൂഹത്തിന്റെ കുടുംബപരമായ ഒരു ഇഴയടുപ്പം എന്നുള്ള വലിയൊരു സന്ദേശം അത്തരം കാലത്ത് എല്ലാ സിനിമകളിലും കണ്ടിരുന്നു. നമ്മൾ ട്രോ അതുകൊണ്ടാണ് ഇന്നും ട്രോളാനുള്ള ടോപ്പിക് എവിടുന്ന പപ്പുവിന്റെ കണ്ടവരുടെ പേരക്കുട്ടികളുടെ തലമുറയും മനോഹരമായ ട്രോളില് താമരശ്ശേരി ചുരം തന്നെയാണ് പറയണത്. നിലനിൽക്കുന്നത് എന്തോ അതാണ് കല. അന്നത്തെ പാട്ടുകളാകട്ടെ, ആ സമൂഹം കൊണ്ടുവന്ന പാട്ടുകള്, ആവിഷ്കാരങ്ങള്, സംസാരങ്ങള്, അതൊക്കെ നിലനിന്നിട്ടുണ്ട്.
അടുത്ത കാലത്താണ് നമുക്ക് വളാഞ്ചേരിയിലെ സിനിമയുടെ സംസ്കാരം പുറം ലോകം കുറേ കൂടി അറിഞ്ഞു തുടങ്ങിയത്.
അതിനു മുമ്പ് ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഫിലിം സൊസൈറ്റികൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ദൂരെ നിന്ന് സിനിമയെ നോക്കിക്കാണുന്ന ആളുകൾ. ഇപ്പോഴും ഞാൻ എനിക്ക് തിരുവേഗപ്പുറം ഒരു സ്ഥാപനമുണ്ട്, അങ്ങോട്ട് പോകുന്ന വഴിക്ക് കൊടുമുടി, അദ്ദേഹത്തിന്റെ കറക്റ്റ് പേരെനിക്ക് അറിഞ്ഞുകൂടാ, ദിലീപ് മുസ്തഫ എന്ന് പറയുന്ന അദ്ദേഹം, പുള്ളി വളരെ ആവേശത്തോടു കൂടി ഇപ്പോഴും പ്രേം നസീറിന്റെ കൂടെ അഭിനയിച്ച കഥകൾ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നു. നമ്മുടെ ഒരു സിനിമയിൽ അവസരം കിട്ടിയില്ല എന്നുള്ളത് പുള്ളിയുടെ ഒരു പരി ആ ഇത് ഞാൻ പിന്നീടാണ് പുള്ളിയെ ഞാൻ മനസ്സിലാക്കുന്നത്. ആ അപ്പൊ ഞാൻ പറഞ്ഞ അദ്ദേഹത്തെ പോലെ അത്രയും മുതിർന്ന ആളുകളെ കൊണ്ടു നടന്നൊരു സംസ്കാരം മാത്രമാണ് നമ്മളെ കേട്ടറിവ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ, അന്ന് നാന മാത്രമുള്ള കാലമാണ്, ഫോണുകളൊന്നും ഇല്ലാത്ത കാലമാണ്, പൂക്കാട്ടി പോലുള്ളൊരു പ്രാദേശികമായ ഒരു സ്ഥലം, അവിടെ നിന്ന് ഈ കഥ ആലോചിക്കുന്ന ശീലങ്ങളുള്ളത് കൊണ്ടും സിനിമ കാണുന്ന ശീലമുള്ളത് കൊണ്ടും എൻ്റെ അച്ഛൻ മദ്രാസിലായതുകൊണ്ടും ഞാൻ എല്ലാ വെക്കേഷനും മദ്രാസിൽ പോകും. അപ്പൊ ഈ സിനിമ ആലോചിച്ച് കഥകൾ ആലോചിച്ച് കഥകൾ ആലോചിച്ചിട്ട് അന്ന് വിവരമില്ലായ്മയുടെ ഇതായതുകൊണ്ട് ഈ നാനയിൽ നിന്ന് കാണുന്ന ഒരു ചെറിയ കഷ്ണം അഡ്രസ് എടുത്തിട്ട് ഞാൻ മദ്രാസിൽ ഭരതനെ കാണാൻ പോവുകയാണ്. അന്നെനിക്ക് പതിനാറ് വയസ്സാണ്. എം ഇ എസിൽ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കാലമാണ്. അങ്ങനെ അവിടെ ചെന്ന് ഭരതനെ കാണുന്ന സമയത്ത് നമ്മൾ ചോദിച്ചിട്ട് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി കയറി ചെല്ലുകയാണ്. എങ്ങനെയാണ് ഇവർ പ്രതികരിക്കുക എന്നൊന്നും നമുക്കറിയില്ല. അവിടെ ചെന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് പുള്ളി ഇറങ്ങി വന്നു. പുള്ളി ഇറങ്ങി വന്ന് ഞാനിങ്ങനെ കഥ പറയാൻ വന്നതാന്ന് പറയും.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.